ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ, ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ. കമനീയ കിശോരമുഗ്ധമൂർത്തേഃ കളവേണുകൊണിതാദൃദാനനേന്ദോഃ മമ വാചി വിജൃംഭതാം മുരാരേഃ മധുരിംണ കണികാപി കാപി കാപി മദശിഖണ്ഡി ശിഖണ്ഡ വിഭൂഷണം മദനമന്ധരമുഗ്ധമുഖാംബുജം വ്രജവധൂനയനാഞ്ജലവഞ്ചിതം വിജയതാം മമ വാങ്മയ ജീവിതം. മൂകം കരോതി വാചാലം പങ്കും ലംഘയത്തെ ഗിരിം യൽകൃപാതമഹം വന്ദേ പരമാനന്ദമാധവം. സ്നസ്നേഹാദരമച്യുതേന ശനകൈഹസ്താം ഗുലീലാളിതാം ആതാലാംപ്രാധരചുംബിതാം അവിരണം രോമോത്സവാലങ്കൃതാം സ്വൈരം പായയിത്തും സ്വചർവിതരസം ഹന്താഹ്വയന്തി സഖീ അത്യുച്ചൈർനിതരാം ഉദാരഹൃദയാം ആരാധയേവം ശികാം. ഗോപികാ ജീവനസ്മരണം ജയ ജയ ഗോവിന്ദ ഗോവിന്ദ. ഗോപീജനങ്ങൾക്കൊപ്പം ശ്രീകൃഷ്ണ ശ്രീശുക ബ്രഹ്മർഷിയോടൊപ്പം ശാണ്ഡില്യാദി മഹർഷീശ്വരന്മാരോടൊപ്പം സുഹൃതിനിധിയായിട്ടുള്ള ആ ഭഗവാൻ തൻ്റെ ചെഞ്ചുണ്ടിൻ്റെ ആ സുകൃതം, ആ ഒരു മധുരം നുകർന്നുകൊണ്ടിരിക്കുന്നതായിട്ടുള്ള ആ വേണുവിനെ, ആ മുരളിയെ നമസ്കരിച്ചുകൊണ്ട് എങ്ങനെയാണോ ആ ഗോപസ്ത്രീകൾ അനുഭവിച്ചത് അതേപോലെ നമുക്കും ഇതാ ഇന്ന് ദശമസ്കന്ധത്തിൻ്റെ അല്ലെങ്കിൽ Bhagavatham ത്തിൻ്റെ ഏറ്റവും മർമ്മപ്രധാനമായിട്ടുള്ള ദശമസ്കന്ധം, ആ ദശമസ്കന്ധത്തില് ഏറ്റവും പ്രാധാന്യമായിട്ടുള്ള Bhagavatham ത്തിൻ്റെ ഏറ്റവും മൂലം എന്ന് പറയുന്നത് എന്താണ് ഭക്തി എന്ന് നമുക്ക് കാണിച്ചു തരികയാണ്. ആ ഭക്തിക്ക് നാരദ മഹർഷി കൊടുത്തിരിക്കുന്ന ഒരു ഉദാഹരണം എന്താണ്? ഗോപിക, അല്ലെ? ആ ഗോപികകളുടെ ഭക്തിയാണ് ഭക്തിക്ക് ഉദാഹരണമായിട്ട് നാരദ മഹർഷി പോലും അവിടെ കാണിച്ചു തരുന്നത്. അങ്ങനെയുള്ള ആ ഗോപിയുടെ ഭക്തിയിലെ വൃന്ദാവന ലീലകളില് നമ്മള് ഇപ്പോ സഞ്ചരിച്ചു കൊണ്ടിരിക്കുന്നു. ഓരോരോ ആധിപത്യത്തെ ഭഗവാൻ സ്ഥാപിക്കുകയാണോ നമുക്ക് തോന്നിപ്പോകും. എല്ലാവരും ഭഗവാന്റെ അധീനതയിലാണ് എന്നുള്ളത് രീതിയിൽ വാത്സസ്ഥേയത്തിലൂടെ ബ്രഹ്മാവിനെ തൻ്റെ അധീനതയിലേക്ക് എത്തിച്ചു. അതിനുശേഷം ഒരു ഏകാദശി നാളില് നന്ദഗോപരുടെ ആ വരുണലോകത്തിൽ നിന്ന് വരുണനെ ജയിക്കുന്നു. ഇങ്ങനെയുള്ള രീതിയിൽ പിന്നീട് ഇതാ കാമദേവനെ ജനിച്ചു, രാസലീലയിലൂടെ കാമദേവനെ ജനിച്ചു. ഇനിയിപ്പോ അതാ യുഗളഗീതം എന്നുള്ള രീതിയിൽ ആ ഗോപികമാര് എങ്ങനെയാണോ രാസലീല അവര് രാത്രിയിൽ ആനന്ദിച്ച്, ഭഗവാന പിതാ രാത്രി ശരദോത്ഫുല്ല മല്ലിക, രാത്രിയിലാണ് രാസലീല അവിടെ എല്ലാവരും ആ സമാധിയുടെ ആനന്ദം ആണ് അവിടെ അവർക്ക് അനുഭവിക്കാൻ സാധിച്ചിട്ടുള്ളത്. എങ്കിൽ യുഗളഗീതം എന്ന് പറയുന്നത് എന്താണ്? ആ സമാധിയിൽ ഉണ്ടായതായിട്ടുള്ള സുഖത്തെ നിരന്തരമായി കൊണ്ട് സ്മരിക്കുക. ശ്രോതവ്യ കീർത്തിതവ്യശ്ച സ്മർത്തവ്യശ്ചേച്ഛതാ ഭയം, അല്ലെങ്കിലോ നിധിധ്യാസനം ചെയ്യാന്ന് പറയും. അപ്പം രാത്രിയിൽ അനുഭവിച്ചതായിട്ടുള്ള ആ രാസലീലയുടെ സുഖത്തെ നിരന്തരം സ്മരിക്കുക എന്നുള്ള ഒരു അവസ്ഥയാണ് ഈ യുഗളഗീതത്തിലൂടെ നമുക്ക് കാണാൻ സാധിക്കുന്നത്. ഭഗവാൻ രാമേട്ടന്റെ കൂടെയും ഗോപന്മാരുടെ കൂടെയും പശുക്കളെ മേയ്ക്കുവാൻ വേണ്ടിയിട്ട് വനത്തിൽ പോകുന്ന സമയത്തും ആ രാവിലെ യശോദാമ വേണ്ട രീതിയിൽ ഒരുക്കി ഉണ്ണിക്കണ്ണനെയും രാമേട്ടനെയും അയക്കുന്ന സമയത്ത് അത് കണ്ടുകൊണ്ട് ഗോപികമാര് അങ്ങ് മിന്നി മറയുന്നത് വരെ ഇങ്ങനെ കണ്ട് ആസ്വദിച്ചു കൊണ്ടിരിക്കും. പോയി കഴിഞ്ഞു കഴിഞ്ഞാൽ പിന്നെ ഭഗവാന്റെ ആ ദിവ്യലീലകള് പാടി പാടി അവര് ഓരോ ദിവസവും അവിടെ കഴിച്ചു കൂട്ടിയിരുന്നു എന്ന് പറയുകയാണ്. യഥാർത്ഥത്തിൽ ഭഗവാൻ അവരുടെ കൂടെ ഇല്ലാത്ത സമയം എന്നുള്ളത് യുഗങ്ങൾ പോലെയാണ് എന്നാണ് പറയുക. യുഗങ്ങൾ എങ്ങനെയാണോ യുഗങ്ങൾ തീരുന്നത് വെച്ചാൽ ഭഗവാൻ വിട്ടു നിൽക്കുന്ന സമയത്ത് അവർക്ക് എന്തെന്നില്ലാത്ത കാരണം ഓരോ ആ സന്ധ്യ സൂര്യനെ പോലും നോക്കിക്കൊണ്ട് സൂര്യനോട് ദേഷ്യപ്പെടുന്ന പറയാ, ഒന്ന് വേഗം അസ്തമിക്കാൻ, അസ്തമിച്ചാലല്ലേ കണ്ണൻ വരുള്ളൂ എന്നുള്ള രീതിയിൽ ബ്രഹ്മാവിനെയും സൂര്യനെയും ഒക്കെ ശകാരിച്ചുകൊണ്ട് അവരെന്തിന് കൃഷ്ണോഹം എന്നുള്ളൊരു ഭക്തിയിൽ കണ്ണൻ വരണമെങ്കിൽ അസ്തമിക്കണം. അതുകൊണ്ട് വേഗം ഹേ ആദിത്യ ഭഗവാനെ ഒന്ന് ആ കടലിലേക്കൊന്ന് താന്നു പോകൂ എന്നുള്ള രീതിയിൽ അവര് ഭജിക്കും. അങ്ങനെ ആ ഭഗവാന്റെ ആ ദിവ്യലീലകളൊക്കെ പാടി പാടി അവര് ദിവസവും അങ്ങനെ കഴിച്ചിരുന്നു എന്ന് പറയുകയാണ്. അങ്ങനെയാണ് തുടക്കം അവിടെ. ഗോപ്യകൃഷ്ണേ വനം യാതേ തമനുദ്രുതചേതസാം കൃഷ്ണലീലാ പ്രഗായന്ത്യോ നിന്യോർ ദുഃഖേന വാസരാൻ. പകൽ സമയത്ത് ഭഗവാൻ പൈക്കളെ മേയ്ക്കുവാൻ വേണ്ടിയിട്ട് വൃന്ദാവനത്തിലേക്ക് പോയി കഴിഞ്ഞാൽ പിന്നെ ഗോപികമാരെല്ലാവരുടെയും മനസ്സും ആ ഭഗവാനിലേക്ക് തന്നെ. കാരണം എന്താണ് യഥാർത്ഥത്തില് ഭൗതികമായിട്ടുള്ള ഏത് ലൗകികമായിട്ടുള്ള കർമ്മങ്ങളിൽ ഏർപ്പെടുമ്പോഴും പൂർണ്ണമായിട്ടും നമ്മളുടെ ഉള്ളില് പൂർണ്ണമദ പൂർണ്ണമിദം പൂർണ്ണാൽ പൂർണ്ണമുദച്യതേ. എന്താണ് അതിന്റെ അർത്ഥം ശരിക്ക്? വേറൊന്നുമല്ല, നമ്മളുടെ ഉള്ളിൽ എപ്പോഴും പൂർണ്ണമായിട്ടുള്ള ആ മനസ്സ് പൂർണ്ണമായിട്ട് നിറച്ചു വെക്കണം. എന്തിനെ നിറച്ചു വെക്കണം? ജ്ഞാനത്തെ നിറച്ചു വെക്കണം. ആ ജ്ഞാനത്തെ നിറച്ചു വെക്കുമ്പോഴാണ് നമുക്ക് മറ്റൊരു തടസ്സങ്ങളും കൂടാതെ നമുക്ക് ഈശ്വരനെ കാണാൻ സാധിക്കുന്നത്. അപ്പൊ എന്ന് പറഞ്ഞതുപോലെയാണ് ഇവിടെ രാത്രികാലങ്ങളില് അല്ലെങ്കിൽ ഭഗവാൻ പോയി കഴിഞ്ഞാൽ ആ ഭഗവാനെ കുറിച്ചുള്ള ചിന്തകൾ മുഴുവൻ ആ ഗോപികമാര് തൻ്റെ ഉള്ളില് പൂർണ്ണമായിട്ടും ഭജനം ചെയ്തുകൊണ്ടായിരുന്നു അവരുടെ ഗൃഹകൃത്യങ്ങളൊക്കെ ചെയ്തിരുന്നത്. അവരുടെ ശബ്ദത്തിലും അതുപോലെ തന്നെ അതിന്റെ അർത്ഥത്തിലും ഒക്കെ അവര് ഓരോന്നും ഓരോ വാക്കുകൾ പറയുമ്പോഴും ഓരോ അക്ഷരങ്ങൾ പറയുമ്പോഴും അതിന്റെ ഉള്ളില് അല്ലെ പ്രത്യക്ഷ കൃഷ്ണയേവഹി. നമ്മൾ പറയും Bhagavatam എന്നുള്ളത് പ്രത്യക്ഷ കൃഷ്ണനാണ് എന്ന് പറയും. യഥാർത്ഥത്തില് ഈ Bhagavatam എന്ന് പറയുമ്പോൾ ജന്മാദ്യസ്യത എന്നുള്ള എന്താ ശ്ലോകം മുതല് സത്യം പരം ധീമഹി സ്വസുഖ നിവൃത്തചേതാസ്തദ്യുതസ്ഥാന്യഭാവോ അപ്യജി അല്ലെ അവിടെ, അല്ലെങ്കിൽ യോഗീന്ദ്രായ തദാത്മനാഥ ഭഗവദ്രാതായ കാരുണ്യത തച്ഛുദ്ധം വിമലം വിശോകമൃതം സത്യം പരം ധീമഹി എന്ന് അവസാനിക്കുന്നതായിട്ടുള്ള ഓരോ ശ്ലോകങ്ങളാണ് Bhagavatam എന്നുള്ളതാണോ അല്ല ആണോ അവിടെ പറയുന്നതല്ല. ഓരോ അക്ഷരങ്ങളിലും കൃഷ്ണൻ പൂർണ്ണമായിട്ടും നിറഞ്ഞു നിൽക്കുന്നതായിട്ട് നമുക്ക് അനുഭവപ്പെടാൻ സാധിക്കണം എന്ന് പറയാണ്. Bhagavatam അല്ലെങ്കിൽ അവരുടെ വ്യവഹാര കാലത്ത് പോലും ആ പരമാർത്ഥമായിട്ടുള്ള സച്ചിദാനന്ദ സ്വരൂപത്തിനെ എപ്പോഴും അവരുടെ ഉള്ളില് ശോഭിച്ചുകൊണ്ടിരിക്കുന്നു എന്നർത്ഥം. അപ്പൊ ഇവിടെ യഥാർത്ഥത്തിൽ എന്താണ് ഭക്തിയുടെ ഭാവശുദ്ധിയാണ് നമുക്കിവിടെ കാണിച്ചു തരുന്നത് ഗോപികമാരുടെ.
യുഗളഗീതം എന്ന് പറഞ്ഞാല് രണ്ട് പേര് ചേർന്നുകൊണ്ട് ഒരു ഗീതത്തെ പൂർത്തിയാക്കുക, അങ്ങനെയാണ് അല്ലേ? നമുക്ക് ഒരു ശ്ലോകം എന്ന് പറഞ്ഞാൽ എന്താണ്? 4 പാദം ഉണ്ടാവും അല്ലേ? 4 വരികളുണ്ടാകും. 2 വരി എഴുതി കഴിയുമ്പോഴത്തേക്കും തന്മയീ ഭാവത്തിലേക്ക് എത്തിച്ചേരുകയാണ് അവിടെ. അങ്ങനെ തന്മയീ ഭാവത്തിലേക്ക് എത്തിച്ചേരുമ്പോഴത്തേക്കും മറ്റൊരു ഗോപിക എന്ത് ചെയ്യും? ആ ബാക്കി 2 വരികളും കൂടെ എഴുതി ചേർക്കും, അല്ലെങ്കിൽ പാടും അവിടെ. അപ്പൊ ഇവിടെ ആദ്യത്തെ ഗോപി പാടി കഴിയുമ്പോഴത്തേക്കും മുഴുവൻ അങ്ങോട്ട് പറയാൻ സാധിക്കുന്നില്ല. നമുക്കാണല്ലോ അങ്ങനെ തന്നെയാണല്ലോ അല്ലേ? നമുക്ക് എന്തെങ്കിലും നമുക്ക് ഒരാളോട് പ്രിയമുണ്ടെങ്കിൽ, അല്ലെങ്കിൽ ഒരു പ്രത്യേക ഒരു ഒരു പ്രിയമുള്ള ആള് നമ്മളുടെ കൂടെ ഇല്ലാത്ത സമയത്തുണ്ടാകുന്ന വേദന അവരെ കുറിച്ച് സംസാരിക്കുമ്പോൾ അല്ലേ നമുക്ക് ഗദ്ഗതം വരുന്നുണ്ട്, നമുക്ക് പൂർത്തിയാക്കാൻ സാധിക്കില്ല അവിടെ. ഇങ്ങനെയാകുമ്പോ എന്ത് ചെയ്യും? മറ്റു ഗോപി ഈ ഗോപിയുടെ ദുഃഖം മനസ്സിലാക്കിക്കൊണ്ട് മറ്റു ഗോപി അതിനെ പൂർത്തീകരിക്കലാണ് യഥാർത്ഥത്തിൽ യുഗളഗീതം എന്ന് പറയാണ്. അപ്പൊ ഒരു ആദ്യത്തെ ഗോപി പാടിയതിന്റെ തുടർച്ചയായിട്ട് ആണ് അടുത്ത ഗോപി അവിടെ പാടുന്നത്. ഇങ്ങനെ ഇതിനകത്ത് നമുക്ക് കാണാൻ സാധിക്കും ഒരു 12 യുഗങ്ങള് നമുക്കിതാ ഈ അധ്യായത്തിൽ കാണാൻ സാധിക്കും എന്ന് പറയാണ്. ഗോപ്യ ഊചൂ വാമബാഹുകൃത വാമകപോലോ വൽഗിത ഭ്രുരധരാർപ്പിത വേണും കോമളാങ്കുലുഭിരാശ്രിത മാർഗം ഗോപ്യ ഈരയതി യത്ര മുകുന്ദഃ. അവിടെ പറയുന്നു, കൃഷ്ണൻ കാട്ടിലേക്ക് പോകുമ്പോഴെല്ലാം ആ ഗോപികമാരുടെ മനസ്സുകൾ പൂർണ്ണമായിട്ട് എവിടെയാണ്? ആ കണ്ണനിലാണ്. അദ്ദേഹത്തിന്റെ പിന്നാലെ ഇങ്ങനെ പായും മനസ്സ്. അവരദ്ദേഹത്തിന്റെ ആ ദിവ്യലീലകളൊക്കെ ഗാനം ചെയ്യുന്ന സമയത്ത് അവിടെ ആ കണ്ണൻ എങ്ങനെയാണ് ഗോപന്മാരുടെ കൂടെ ഇരിക്കുന്നത് എന്നുള്ളത് അവിടെ ഒന്ന് തൻ്റെ മനസ്സിൽ ഓർത്തുകൊണ്ട് പറയാണ്, അല്ലെങ്കിൽ ആ ഒരു ചിത്രം നമ്മളെ കാണിച്ചു തരികയാണ്. വാമബാഹുകൃത വാമകപോലോ, ഭഗവാൻ ആ തലയൊന്ന് ചെരിച്ചു വെച്ച് ആ ഇടത്തെ കവിള് ആ ഇടത്തെ ചുമലിലേക്കൊന്ന് ചേർത്ത് വെച്ച്, എന്നിട്ടോ വൽഗിത ഭ്രുരധരാർപ്പിത വേണും. വൽഗിത ഭ്രൂ എന്ന് പറഞ്ഞാലോ നൃത്തം ചെയ്യുന്നതായിട്ടുള്ള പുരികക്കൊടികൾ. നമ്മൾ പറഞ്ഞു ചില്ലിയിലത്തയ്യാകുന്ന ആ പുരികക്കൊടികളിലെ ഒരു രോമം ചലിച്ചാൽ ഈ അല്ലെ ത്രിലോകങ്ങൾ മുഴുവൻ ഇളകി മറിയും. അത്രയ്ക്ക് വിശേഷമാണ് ഭഗവാന്റെ ആ പുരികക്കൊടികള്. അവിടെ പറയുകയാണ് യഥാർത്ഥത്തില് പുരികക്കൊടികളെ നൃത്തം ചെയ്യിച്ചുകൊണ്ട് വൽഗിതഭ്രു അധരാർപ്പിത വേണും, ആ ചുണ്ടിലേക്ക് ആ മുരളിയെ വേണുവിനെ ചേർത്ത് പിടിച്ച് കോമള അങ്കുലുഭിരാശ്രിത മാർഗം ഗോപ്യ ഈരയതി യത്ര മുകുന്ദ. ആ വേണുവിനെ തന്റെ ആ ചെഞ്ചുണ്ടിലേക്ക് ചേർത്ത് അങ്ങോട്ട് വെച്ച് ആ ദ്വാരങ്ങളെ അതിലിട്ടിട്ടുള്ള ആ ഒരു ദ്വാരങ്ങളെ നല്ല എങ്ങനെയാണ് കോമള അങ്കുലുഭിരാശ്രിത മാർഗം, നല്ല ഓമനത്വമുള്ള മൃദുലമായിട്ടുള്ള ആ ഭഗവാന്റെ കൈവിരലുകൾ കൊണ്ട് അടച്ചുകൊണ്ടും അതുപോലെ തന്നെ തുറന്നുകൊണ്ടും ഒക്കെ ഭഗവാൻ ദാ ആ മുരളീഗാനം പൊഴിക്കുന്നോടെ വേണു ഊതുന്നോടെ. ഇപ്പൊ ഭർത്താക്കന്മാരോടൊത്ത് അവിടെ ഇനി അടുത്തത് പറയുന്നത് എന്താണ്? അടുത്ത ഇതിപ്പോ ഇത്രയും അങ്ങോട്ട് പറഞ്ഞു കഴിഞ്ഞപ്പോഴത്തേക്കും ആ ഒരു ഗോപി എന്തായി വേഗം അതിൽ നിന്ന് ആ തന്മീഭാവം വന്നത് അവർക്ക് പിന്നെ പറയാൻ സാധിക്കുന്നില്ല അല്ലേ? കണ്ണൻ ഇടത്തോട്ട് തലതിരിച്ചു, ആ ഇടത്തെ ചുമലിനോട് ചേർത്ത് വെച്ചു, വേണു എടുത്ത് ദാ തന്റെ ആ തൃച്ചുണ്ട് ആകുന്ന അധരത്തിലേക്ക് ചേർത്തങ്ങ് വെച്ച് ആ ദ്വാരങ്ങള് മൃദുലമായിട്ടുള്ള കൈകളെ കൊണ്ട് ഹേ ഗോപി എന്നങ്ങോട്ട് പറഞ്ഞപ്പോഴത്തേക്ക് വേഗം കണ്ണനിലായി പോയി, പിന്നെ ഒന്നും പറയാൻ സാധിക്കുന്നില്ല. അങ്ങനെ പറയുകയാണ്. അടുത്ത ഗോപി പറഞ്ഞു, വ്യോമയാന വനിതാ സഹസിദ്ധൈ വിസ്മിതാസ്തതുപധാര്യ സലജ്ജാഹ കാമമാർഗണ സമർപ്പിത ചിത്താ കശ്മലം യയുരപസ്മൃത നിവ്യ. അവിടെ പറയുന്നു ഗോപിക അപ്പൊ ഈ ഗോപിക പറഞ്ഞതിന്റെ അതിനോട് ചേർന്ന് തന്നെ സംബോധന ചെയ്തുകൊണ്ട് വീണ്ടും അങ്ങോട്ട് പറയുകയാണ്, ആ വ്യോമയാന വനിതാ സഹസിദ്ധൈർ വിസ്മിതാസ്തതുപധാര്യ സലജ്ജാഹ, ഭർത്താക്കന്മാരോടൊത്ത് ആകാശവീഥികളിലൂടെ സഞ്ചരിക്കുന്നതായിട്ടുള്ള സിദ്ധന്മാര്, ആ സിദ്ധന്മാരുടെ ധർമ്മപത്നികളായിട്ടുള്ള സിദ്ധ യുവതികള് ദാ ഭഗവാന്റെ ഈ മുരളീഗാനം കേട്ട് കാമമാർഗണ സമർപ്പിത ചിത്താഹ, ആ കണ്ണന്റെ ആ എന്താണ് മുരളീഗാനം, ജഗന്മോഹനമായിട്ടുള്ള മുരളീഗാനം എല്ലാവരുടെയും മനസ്സിനെ ആവേശിപ്പിച്ചുകൊണ്ട് അത് കേൾക്കുവാൻ വേണ്ടിയിട്ടുള്ള ഒരു ആഗ്രഹം, കാമമാർഗണ സമർപ്പിത ചിത്ത. അപ്പം ആ ഒരു ആഗ്രഹത്തിന്റെ അല്ലെങ്കിൽ കാമബാണങ്ങൾക്ക് സമർപ്പിക്കപ്പെട്ടതായിട്ടുള്ള ഹൃദയത്തോടു കൂടിയവരായിക്കൊണ്ട് അത്ര സ്നേഹത്തോടു കൂടി കശ്മലം യയുരപസ്മൃത നിവ്യ.
അവരുടെ ശരീരബോധം പോലും അവിടുന്ന് വിട്ടു എന്ന് പറയാം. അപസ്മൃത ദിവ്യ എന്ന് പറഞ്ഞാല് അരക്കെട്ടിൽ ഉടുത്തിട്ടുള്ള വസ്ത്രം പോലും അഴിഞ്ഞു പോകുന്നത് പോലും അവര് അറിയുന്നില്ല എന്ന് പറയാണ്. അത്ര കണ്ട് ദാ ആ ഭഗവാന്റെ വേണുഗാനത്തിന്റെ ആ ആകർഷണീയത അത്ര കണ്ട് ഉണ്ട് എന്ന് അവിടെ കാണിച്ചു തരികയാണ്. അപ്പം എന്താണ് ഈ സിദ്ധയുവതികളെ സംബന്ധിച്ചിടത്തോളം അവര് വിസ്മൃതികളായിക്കൊണ്ട് ലജ്ജിതകളായി തീർന്നുകൊണ്ട് തൻ്റെ സ്വമനസ്സുകളില് കാമം നിറയുന്നത് കണ്ട് അവരെ പോലും മറന്ന്, അവരുടെ ശരീരബോധം പോലും മറന്ന് ദാ ആ ഭഗവാന്റെ വേണുഗാനത്തിലേക്ക് തൻ്റെ മനസ്സിനെ എത്തിച്ചേരുന്നോടെ. അങ്ങനെ ആ പോകുന്ന സമയത്ത് തൻ്റെ അരയിൽ ധരിച്ചിട്ടുള്ള അരപ്പട്ട പോലും അറിയുന്നത് പോലും അഴിഞ്ഞ് താഴോട്ട് വീഴാൻ തയ്യാറാകുന്നത് പോലും അവര് അറിയുന്നില്ല എന്ന് പറയാണ്, അറിയാതാകുന്നു അവിടെ. അപ്പൊ ശരിക്കും ഇവിടെ എന്താണ് യഥാർത്ഥത്തിൽ ഈ കാമം അല്ലെങ്കിൽ ആ തന്റെ ഉള്ളിൽ ഉണ്ടായതായിട്ടുള്ള കാമമാർഗണ സമർപ്പിത ചിത്ത എന്ന് പറയുന്നുണ്ട് അവിടെ. കാമദേവനെ പറ്റി പറയുന്നിടത്തത് മനസ്സിലാക്കേണ്ടത് എന്താണ്? ആത്മാവിന്റെ ആനന്ദത്തെയാണ് അവിടെ സൂചിപ്പിക്കുന്നത്. കണ്ണന്റെ മുരളീഗാനത്തിലൂടെ നമ്മളുടെ ഉള്ളിലുള്ള ആ സച്ചിദാനന്ദ സ്വരൂപമായിട്ടുള്ള കണ്ണനോട് ചേർന്നിരിക്കുന്ന ഒരു ആനന്ദം, അപ്പൊ ആത്മാവിന്റെ ആനന്ദത്തെ സൂചിപ്പിക്കുകയാണ് എന്നുള്ളത് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കണം. നമ്മളൊരു സംഗീത കച്ചേരിക്ക് സംഗീതത്തിനൊക്കെ പോയി കഴിഞ്ഞാൽ അല്ലെങ്കിൽ സംഗീത വിദഗ്ധന്റെ ഒക്കെ നാദ മാധുരി ആസ്വദിക്കുമ്പോൾ അല്ലെ, അവരുടെയൊക്കെ ചില രാഗങ്ങൾ വിസ്തരിക്കുമ്പോഴൊക്കെ നമ്മൾ അറിയാതെ എന്ത് ചെയ്യുന്നു, നമ്മളും അറിയാതെ അല്ലെ ഒന്ന് തലയാട്ടി പോകും അവിടെ, നമ്മൾ അതിലൂടെ നമ്മൾ ചേർന്ന് ലയിച്ചു പോകുന്നു അവിടെ. അപ്പം ആ സാധാരണ രീതിയിലുള്ള ഒരു സംഗീത ആസ്വാദനത്തിലുള്ള ആ നാദ മാധുരിയാൽ മനുഷ്യൻ തന്മയരാകും എങ്കിൽ ഭഗവാന്റെ ഈ ഒരു മുരളീഗാനത്തിൽ അല്ലെങ്കിൽ ഈ ഓടക്കുഴൽ അതിൽ നിന്നുണ്ടാകുന്നതായിട്ടുള്ള വേദ വേദാന്ത വാണികൾ ഭക്തന്മാരെ സംബന്ധിച്ചിടത്തോളം അവരെയൊക്കെ എന്താണ് ആ തന്മയീ ഭാവത്തിലേക്ക് എത്തിച്ചേർക്കുന്നു, ആനന്ദത്തിലെ ബ്രഹ്മാനന്ദത്തിലേക്ക് എത്തിച്ചേർക്കുന്നു അവിടെ. അപ്പൊ സത്യത്തില് ആത്മാനന്ദമാണ് യഥാർത്ഥത്തില് ഈ വേണുഗാനം ഇന്ന് ഭക്തന്മാർക്ക് നൽകുന്നത് അവിടെ. സംഗീതം ആസ്വദിക്കുന്നവരെ സംബന്ധിച്ചിടത്തോളം ചിലപ്പം ആ ഒരു രീതിയിലായിരിക്കാം സ്വീകരിക്കുന്നതെങ്കിൽ ഭക്തന്മാരെ സംബന്ധിച്ചിടത്തോളം എന്താണ്, അവര് കണ്ണനോട്, തൻ്റെ ഉള്ളിലുള്ള കണ്ണനോട് ചേർന്നിരിക്കുന്ന ഒരവസ്ഥയിലേക്ക് അവർക്ക് ഈ വേണുഗാനം അവർക്ക് അനുഭവത്തിലേക്ക് എത്തിക്കുന്നു എന്ന് പറയാണ്. അപ്പം അങ്ങനെയുള്ള ആ ഒരു ഭാവനയിൽ കണ്ടുകൊണ്ടാണ് യഥാർത്ഥത്തിൽ എന്താണ് ഇവിടെ ഈ യുഗളഗീതം അല്ലെങ്കിൽ ഈ ഗോപികമാർ ഇവിടെ പാടുന്നത് പറയാണ്. ഓരോ ശ്ലോകത്തിന്റെയും ഒടുവിൽ എന്താണ്, ഏവം ഭൂതസ്യ കൃഷ്ണസ്യ വിരഹം കഥം സഹാമാം.
ഇത് ഈ എല്ലാ ശ്ലോകത്തിന്റെയും അവസാനം ഈ ഒരു ശ്ലോകം കൂടെ, ഈ ഒരു പദവും കൂടെ ചേർക്കണമെന്നാണ് ശ്രീധരാചാര്യര് പറയുന്നത്. ഏവം ഭൂതസ്യ കൃഷ്ണസ്യ വിരഹം കഥം സഹാമ. അതായത് എങ്ങനെയാണ് ഇപ്രകാരമുള്ള വിരഹം ഞങ്ങൾ എങ്ങനെ സഹിക്കുമെന്ന് അവിടുന്ന് ചോദിക്കുന്നതായിട്ടാണ് ഗോപികമാർ ഓരോരുത്തരും. ഏത് വിരഹമാണ്? ഭഗവാനെ വിട്ടു നിൽക്കുന്നതിലുള്ള വിരഹം. അപ്പൊ ഓരോ ഗോപികളും പറയുന്നതിന്റെ അവസാനം എന്ത് പറയണം? ഏവം ഭൂതസ്യ കൃഷ്ണസ്യ വിരഹം കഥം സഹാമ. എങ്ങനെ സഹിക്കും ഏ കണ്ണ, ഇങ്ങനെയുള്ള കണ്ണൻ അങ്ങ് പോയി കഴിഞ്ഞാൽ ഞങ്ങളെ എങ്ങനെ സഹിക്കും എന്നുള്ള രീതിയിൽ അവര്. അപ്പം യഥാർത്ഥത്തിൽ എന്താണ്, ഓരോ ഗോപികളും പാടുമ്പം ആ ആശയം അങ്ങോട്ട് എന്താണ് പകുതി ആകുമ്പോഴേക്കും തന്നെ അവര് തന്മയീഭാവത്തിലേക്ക് എത്തുകയാണ്, ആ ബ്രഹ്മാനന്ദത്തിലേക്ക് എത്തുകയാണ് അവിടെ. അങ്ങനെ എത്തിക്കഴിയുമ്പോഴേക്കും എന്തായി, അതങ്ങോട്ട് പൂർത്തിയാക്കുവാൻ വേണ്ടി മറ്റേ ഗോപി അവിടെ നിന്ന് തയ്യാറാവുന്നു. അപ്പം എന്താണ് യഥാർത്ഥത്തിൽ ഈ ഗോപികമാരുടെ എല്ലാവരുടെയും മനസ്സിന്റെ ലക്ഷ്യം എന്നുള്ളത് ഒരേ ലക്ഷ്യമാണ്, അതിൽ മാറ്റമില്ല എന്ന് പറയാണ്. അപ്പം ആ തന്മയീഭാവത്തിൽ എത്തി പാടാൻ പറ്റാത്ത ഒരവസ്ഥ എത്തുമ്പോൾ മറ്റൊരു ഗോപി അതിനെ പൂർത്തീകരിക്കുന്നു. ഇങ്ങനെ ആ ശക്തി സംഭരിച്ച് ആ ശ്ലോകങ്ങളെ പൂരിപ്പിച്ചതാണ് ഓരോ യുഗളങ്ങളും എന്ന് പറയാണ്. ഇന്ന് നമുക്ക് ഒരു യുഗള ആണ് നമ്മൾ ഇന്ന് ആദ്യത്തെ ഇപ്പൊ രണ്ട് ശ്ലോകങ്ങള്, ആ രണ്ട് ശ്ലോകങ്ങളാണ് ആദ്യത്തെ യുഗളം. ഇങ്ങനെ 12 യുഗളങ്ങളാണ് ഇതിലുള്ളത്. ഇന്നത്തെ ഈ ഒരു രണ്ട് ശ്ലോകങ്ങളും നമുക്ക് ഭഗവാന്റെ പാദങ്ങളിൽ നമുക്ക് സമർപ്പിക്കാം. വാമബാഹുകൃത വാമകപോലോ വൽഗിത ഭ്രുരധരാർപ്പിത വേണും കോമലാങ്കുലിഭിരാശ്രിതമാർഗം ഗോപ്യൈരയതി യത്ര മുകുന്ദാം വ്യോമയാനവനിതാ സഹസിദ്ധൈർവിസ്മിതാസ്തതുപധാര്യ സലജ്ജാ കാമമാർഗണ സമർപ്പിത ചിത്താ കശ്മലം യയുരപസ്മൃത ദിവ്യ. അപ്പൊ യഥാർത്ഥത്തിൽ എന്താണ് ഇവിടെ ഭഗവാൻ തൻ്റെ ആ വാമബാഹുകൃത വാമകപോലോ തൻ്റെ തലയൊന്ന് ചെരിച്ച് ഇടത്തെ തോളിലേക്കൊന്ന് ചേർത്ത് വെച്ച് ആ ചുണ്ടുകളിലേക്ക് അല്ലെങ്കിൽ പുരികങ്ങള് ചലിപ്പിച്ചുകൊണ്ട് ഓമനത്വം തുളുമ്പുന്നതായിട്ടുള്ള മാർദ്ദവമേറിയതായിട്ടുള്ള ആ വിരലുകളെ കൊണ്ട് ആ ഓടക്കുഴലിന്റെ സുഷിരങ്ങളിലൂടെ ചലിപ്പിച്ചു എന്ന് പറഞ്ഞപ്പോഴത്തേക്കും ദാ ഒരു ഗോപിക തന്മീഭാവത്തിലേക്ക് എത്തി, ഒന്നും പറയാൻ പറ്റിയില്ല. ആ വേണുഗാനം കേട്ടതോടുകൂടി വ്യോമയാന വനിതാ സഹസിദ്ധൈ, ആകാശത്തിലൂടെ ദാ സഞ്ചരിക്കുന്നതായിട്ടുള്ള സിദ്ധന്മാരുടെ പത്നിമാരായിട്ടുള്ള ധർമ്മപത്നിമാരായിട്ടുള്ള സിദ്ധയുവതികള് അവര് ഇത് കേട്ട് വിസ്മയിച്ചുകൊണ്ട് ലജ്ജിച്ച് ലജ്ജയോടുകൂടി കാമമാർഗണ സമർപ്പിത ചിത്ത, അവരുടെ ആഗ്രഹങ്ങളെ മുഴുവൻ ഭഗവാനിലേക്ക് സമർപ്പിച്ചു എന്ന്. കാമമാർഗണ സമർപ്പിത ചിത്താഹ. ഇപ്പൊ ഭൗതികമായിട്ടുള്ള കാമമല്ല എന്നുള്ളത് നിങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കണം. കൃഷ്ണോഹം എന്നുള്ള ആധ്യാത്മികമായിട്ടുള്ള ഉന്നത തലത്തിലുള്ള ഗോപികമാരാണ് യഥാർത്ഥത്തിൽ ഈ ഒരു കാമത്തിലേക്ക്. എന്താണ് യഥാർത്ഥത്തിൽ? കാമസ്യ നേന്ദ്രിയ പ്രീതിർലാഭോ ജീവേതയാവത, അല്ലെ? ഭക്തന്മാരുടെ കാമം എന്താണ് യഥാർത്ഥത്തില്? ജീവസ്യ തത്വജിജ്ഞാസ എന്നുള്ളതാണ്. അപ്പൊ അങ്ങനെയുള്ള ഗോപികമാരെ സംബന്ധിച്ചിടത്തോളം എന്താണ് ഇവിടെ ആധ്യാത്മികമായിട്ടുള്ള ആത്മാരാമത്വമാണ് അവരുടെ ആ കാമം, ആഗ്രഹം എന്നുള്ളത്. അപ്പം അങ്ങനെയുള്ള ആ ഗോപികമാര് ലജ്ജിതകളായിക്കൊണ്ട് കാമബാണങ്ങൾക്ക് അടിമപ്പെട്ട് തങ്ങളുടെ മടിക്കുത്ത് പോലും എന്താണ് ആ അരപ്പട്ട പോലും അഴിയുന്നത് പോലും അവരറിയാതെ അതിൽ ഭ്രമിച്ചു പോയി എന്ന് പറയാണ്. ഈ ഒരു രണ്ട് ശ്ലോകങ്ങള് ഭഗവാന്റെ പാദങ്ങളിൽ ഇന്ന് സമർപ്പിക്കാം. ഗോവിന്ദനാമ സങ്കീർത്തനം ഗോവിന്ദ ഗോവിന്ദ.